മഹാരാഷ്ട്രയിൽ Devendra Fadnavis മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഉപമുഖ്യമന്ത്രിമാരായി അധികാരമേറ്റ് അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും. സാക്ഷ്യം വഹിച്ച പ്രധാനമന്ത്രിയടക്കം പ്രമുഖരുടെ നിര.
महाराष्ट्र राज्याचा मुख्यमंत्री म्हणून माझ्या विचारार्थ आणली जाईल किंवा मला ज्ञात होईल अशी कोणतीही बाब असा मुख्यमंत्री म्हणून माझी कामे यथायोग्य पार पाडण्यासाठी आवश्यक असेल ते खेरीज करून एरवी मी कोणत्याही व्यक्तीला किंवा व्यक्तींना प्रत्यक्षपणे वा अप्रत्यक्षपणे कळवणार नाही किंवा त्यांच्याकडे उघड करणार नाही.
मी एकनाथ गंगूबाई संभाजी शिंदे ईश्वर साक्ष शपथ घेतो की महाराष्ट्र राज्याचा उपमुख्यमंत्री म्हणून माझ्या विचारार्थ आणली जाईल किंवा मला ज्ञात होईल अशी कोणतीही बाब असा उपमुख्यमंत्री म्हणून माझी कामे यथायोग्य पार पाडण्यासाठी आवश्यक असेल ते खेरीज करून एरवी मी कोणत्याही व्यक्तीला किंवा व्यक्तींना प्रत्यक्षपणे वा अप्रत्यक्षपणे कळवणार नाही किंवा त्यांच्याकडे उघड करणार नाही. धन्यवाद.
श्री नीताताई गंगाधरराव फडणवीस.
അക്ഷയ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അക്ഷയ, അങ്ങനെ ഏറെ ദിവസങ്ങൾ നീണ്ടു നിന്നിരുന്ന ഒരു പ്രതിസന്ധിക്ക് അയവ് വന്നിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗം അയഞ്ഞതോടെയാണ് ഇന്ന് മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസിന് ചുമതലയേൽക്കാനായത്. ഒപ്പം ഉപമുഖ്യമന്ത്രിമാരായ ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും സ്ഥാനമേൽക്കുകയാണ്. എങ്ങനെയായിരുന്നു ചടങ്ങുകൾ?
അശ്വതി, മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുകയാണ്. നമ്മൾ കണ്ടതുപോലെ തന്നെ ഏറെ ദിവസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വത്തിനും ഒടുവിലാണ് മഹാരാഷ്ട്രയിൽ BJP നേതാവ് Devendra Fadnavis മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. മഹായുതി സഖ്യത്തിൽ ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചും അവസാന നിമിഷം വരെ നമ്മൾ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹവും ഫഡ്നാവിസ് മന്ത്രിസഭയിൽ ശിവസേന പ്രതിനിധിയായി ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്തു. കൂടാതെ NCPയുടെ അജിത് പവാറും ഉപമുഖ്യമന്ത്രിയാണ്. ഗവർണർ CP Radhakrishnan സത്യവാചകം ചൊല്ലിക്കൊടുത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, നിർമ്മലാ സീതാരാമൻ അങ്ങനെ തുടങ്ങി നിരവധി കേന്ദ്രമന്ത്രിമാരും BJP മുഖ്യമന്ത്രിമാരും ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം ഈ ഒരു ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അതുപോലെ തന്നെ ബോളിവുഡ് സൂപ്പർ താരങ്ങളായ ഷാറുഖ് ഖാനും സൽമാൻ ഖാനും അടക്കം നിരവധി പ്രമുഖർ മുംബൈ ആസാദ് മൈതാനിയിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. മാത്രമല്ല, വലിയൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു ഇതിന് സാക്ഷിയായിട്ടുണ്ടായിരുന്നത്. നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ ജനസാഗരം തന്നെയായിരുന്നു അതിന് സാക്ഷിയായി വേദിയിലുണ്ടായിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ രാവിലെ വിധാൻ ഭവനിൽ നടന്ന BJPയുടെ പാർട്ടി യോഗത്തിലാണ് ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ചത്. ഇത് മൂന്നാം തവണയാണ് ഫഡ്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകുന്നത്.
BJP യോഗത്തിൽ മുംബൈയിലേക്ക് പാർട്ടിയുടെ നിരീക്ഷകനായി അയച്ച വിജയ് രൂപയാണ് ഫഡ്നാവിസിന്റെ പേര് നിർദ്ദേശിച്ചത്. മുതിർന്ന BJP നേതാക്കളെല്ലാം തന്നെ ഈ ഒരു പേരിനെ ഏകകണ്ഠമായി അംഗീകരിക്കുന്നത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഇന്നത്തെ ഒരു ചിത്രം എത്രത്തോളം ഭംഗിയായി തന്നെ നിൽക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രിമാരെല്ലാം ഒന്നടങ്കം ആ വേദിയിൽ സന്നിഹിതരായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. നിയമസഭാ കക്ഷിയോഗത്തിന് മുന്നോടിയായി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കുന്നതായിരുന്നു മഹായുതി നേതാക്കൾ ഗവർണറെ കണ്ടിരുന്നു. BJP നിയമസഭാംഗങ്ങളുടെ യോഗത്തിൽ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനമുണ്ടെന്നാണ് പിന്നെ ഫഡ്നാവിസ് പ്രതികരിച്ചത്. 332 MLA-മാരുടെ പിന്തുണയില്ലാതെ താൻ ഇവിടെ ഉണ്ടാകില്ലെന്നും ഫഡ്നാവിസ് ഇതിന് തൊട്ടു മുമ്പ് പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ വലിയൊരു ആവേശകരമായ ഒരു സ്വീകരണം തന്നെയായിരുന്നു അവിടെ പാർട്ടി നേതാക്കളെല്ലാം തന്നെ ഒരുക്കിയിരുന്നത്. 2014 മുതൽ 2019 വരെയാണ് devendra fadnavis ആദ്യമായി മുഖ്യമന്ത്രിയാകുന്നത്. പിന്നീട് 2019 അജിത് പവാറിന്റെ സഹായത്തോടെ മുഖ്യമന്ത്രിയായെങ്കിലും 2 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ തവണ ഏക്നാഥ് ഷിൻഡെ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായും അദ്ദേഹം നിന്നിരുന്നു. 6ാം തവണയാണ് അജിത് പവാർ ഉപമുഖ്യമന്ത്രിയാകുന്നത്. മഹാവികാസ് അഘാഡിയിലും മഹായുതി സർക്കാരിലും ഉപമുഖ്യമന്ത്രിയായിട്ടുണ്ട്. 288 അംഗ നിയമസഭയിൽ 233 സീറ്റുകൾ നേടിയാണ് BJP നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാർ മഹാരാഷ്ട്രയിൽ അധികാരത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ ആവേശകരമായിട്ടുള്ള ഒരു സ്വീകരണം തന്നെയായിരുന്നു നേതാക്കളെല്ലാം തന്നെ അവിടെ ഒരുക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് തന്നെയാണ് നമുക്കിന്ന് മുംബൈ ആസാദ് മൈതാനിയിൽ കാണാൻ സാധിച്ചതും. അശ്വതി.
ശരി അക്ഷയ്, എന്തായാലും മഹാരാഷ്ട്രയിൽ പ്രതിസന്ധി ഒഴിഞ്ഞ devendra fadnavis മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഉപമുഖ്യമന്ത്രിമാരായി അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സാക്ഷ്യം വഹിക്കാനായി പ്രധാനമന്ത്രിയടക്കം പ്രമുഖരുടെ നീണ്ട നിര തന്നെയാണ് ഉണ്ടായിരുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.